ബംഗളൂരുവിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുന്ന യുവതിയെ കുത്തിയും കഴുത്തറുത്തും കൊലപ്പെടുത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കോറമംഗലയിലെ കൃതിക കുമാരി എന്ന ബീഹാർ സ്വദേശിനി ക്രൂരമായി കൊല്ലപ്പെട്ടത്. പ്രതിയായ യുവാവിനെ ഇതുവരെ പിടികൂടിയിട്ടില്ല. യുവതിയുടെ മുറിയുടെ മുന്നിലെത്തിയ കൊലപാതകി വാതിലിൽ മുട്ടുന്നു. യുവതി വാതിൽ തുറക്കുമ്പോൾ പുറത്തേക്ക് വലിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി ആക്രമിക്കുന്നു. യുവതി തടയാൻ ശ്രമിച്ചെങ്കിലും കത്തിയെടുത്ത് കഴുത്തിൽ തന്നെ തുടരെ തുടരെ കുത്തുകയും കഴുത്തറക്കുകയും ചെയ്യുന്നു. മുറിവ് മാരകമാണെന്ന് ഉറപ്പുവരുത്താൻ കത്തി കഴുത്തിൽ കുത്തിയിറക്കി വലിച്ചൂരിയ ശേഷമാണ് ഇയാൾ പോയത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മധ്യപ്രദേശ് സ്വദേശിയായ അഭിഷേക് എന്ന യുവാവാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന് പോലീസ് സംശയിക്കുന്നു. അഭിഷേക് തന്റെ മുൻ കാമുകിയെ തേടി വന്നതാണെന്നും ബ്രേക്കപ്പിന് കാരണം കൃതിയാണ് എന്നാരോപിച്ചാണ് കൊലപാതകം നടത്തിയത് എന്നുമാണ് പോലീസിന് സൂചനകൾ ലഭിച്ചിരിക്കുന്നത്. സഹായത്തിനായി യുവതി നിലവിളിക്കുന്നുണ്ടെങ്കിലും സമീപത്തുള്ളവർ ആരും പെൺകുട്ടിയുടെ അടുത്തേക്ക് പോകുന്നില്ല. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക ഉയരുകയാണ് bengaluru നഗരത്തിൽ. സംഭവം നടന്ന ഇത്രയും ദിവസമായിട്ടും പ്രതിയെ പിടികൂടാനാകാത്തതിൽ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരിയായിരുന്നു കൃതി. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് പത്തിനും പതിനൊന്നരയ്ക്കും ഇടയിലാണ് സംഭവമുണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ യുവതി മരിച്ചു.